ഈ മോനെ അതിന് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഈ മോൻ പരിഹരിച്ചില്ലെങ്കിൽ ഈ മോന്റെ പേർക്കായിരിക്കും ഞാൻ കൊടി നാട്ടുന്നത്. ഈ പാർട്ടി ഉണ്ടാക്കിയത്.
അതെ.
ഈ പാർട്ടിക്കാർ നിന്ന് പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ആ അത് മാത്രം എന്റെ പൊന്നു കുഞ്ഞ്, ആ പട്ടിക്കൊരു പരിഹാരം നമ്മുടെ പാർട്ടിക്കാരോട് പറഞ്ഞ് ആൺപട്ടിയെ വേറെ പെൺപട്ടിയെ വേറെ.
നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
അപ്പൊ ഇങ്ങനെ ആകുമ്പോ കുട്ടികളുണ്ടാവത്തില്ലല്ലോ.
ഉണ്ടാവത്തില്ല. ആ,
അപ്പൊ അത് നമ്മുടെ പാർട്ടിക്കാരോട് പറഞ്ഞ് ചെയ്യിപ്പിക്കണം.
അല്ല, ഈ പട്ടികളെല്ലാം എവിടെ കിടക്കുന്നത്?
അത്യാവശ്യം
നായ്കള്
പട്ടികളെല്ലാം ഒരേ മുക്കിന് 10ഉം 15ഉം പട്ടികൾ ഒരേ സംഘം ചേർന്നാ കിടക്കുന്നേ.
സംഗതി അറിയാം.
ആ
അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെങ്കിൽ എങ്ങനെ ഈ
നമ്മൾ തുനിയണം. അല്ലെങ്കിൽ നേരത്തെ പട്ടിപ്പിടുത്തുകാരുണ്ടായിരുന്നല്ലോ.
ആ നായ്ക്കളുടെ ആക്രമണമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
പട്ടികൾ ഇത്രയും പെരുകിട്ടുണ്ടോ? ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ആ കഴിഞ്ഞ ഇടയ്ക്ക് എന്റെ ആടിനെ കടിച്ചു പോ.
എന്ന്? ഓ,
ആ അതല്ലേ പേടിച്ച് ഞാൻ കൂട്ടി നിറക്കുന്നതേ ഇല്ല.
ഇല്ല, അവിടെ എല്ലാം ഉണ്ട് അല്ലേ?
5-6 ആടുണ്ട്. ആ
എവിടെ നമ്മുടെ വീട്?
ഈ അനീഷിന്റെ വീടും ചേച്ചില്ല.
അടുത്താണ്.
ആ അനീഷിനോടപ്പം ഞാൻ പരാതി പറഞ്ഞേ.
എന്നിട്ട് അന്വേഷണം എന്താ പറഞ്ഞു? ആ, പറഞ്ഞപ്പോഴോ
ആ പറഞ്ഞപ്പോ അനീഷ് പറയാ പരിഹാരം ഉണ്ടാക്കാന്ന്.
പരിഹാരം ഉണ്ടാക്കുന്ന. അപ്പൊ നായ്ക്കളെ കൊണ്ടുപോകാന്ന് പറഞ്ഞോ?
നായ്ക്കളെ അവൻ കൊണ്ട് പോകത്തില്ല.
ആ
നായ്ക്കളെ എന്തായാലും നമ്മുടെ പാർട്ടിക്കാര് കൊല്ലണമെന്ന് ഞാൻ പറയുന്നില്ല.
ആ ആ
നാക്കെടുക്കാത്ത പ്രാണി. പട്ടിക്ക് വേറെ കൂട് കെട്ടി പെമ്പട്ടിയെ വേറെ ഇടുമ്പോ കുട്ടികളുണ്ടാവത്തില്ലല്ലോ.
ഇല്ല.
അവര് എന്തെങ്കിലും റേഷൻ അരി ആണെങ്കിൽ രണ്ടോ മൂന്നോ പേരെ നിർത്താമെങ്കിൽ അവരെ കാര്യം നടക്കും. തെരുവ് ഇങ്ങനെ നടക്കത്തൂല. സ്വതന്ത്രനായിട്ട് നമുക്ക് നടന്നുകൂടെ മോനെ?
പിന്നെ നടക്കാം നടക്കാം.
അപ്പൊ അതുകൊണ്ട് അത് എന്തെങ്കിലും നിങ്ങൾ പരിഹാരം ബുദ്ധിപൂർവ്വം ചെയ്തേ പറ്റൂ.
ദാണ്ട് വരുന്നൊരു നായി ദാണ്ട് വരുന്നുണ്ടോ?
ആ ഇതെല്ലാം വിശന്ന് കയറി നടക്കുക.
ഇതുപോലുള്ള എത്ര എണ്ണം നടക്കുകയാണ്. അപ്പൊ അത് വിശന്ന് വരികയാണ് ഇതല്ല. അപ്പൊ വിശക്കുന്നു, കൊടുക്കുന്നില്ല, കൊടുക്കുന്നു,
ആരെന്താ കൊടുക്കും? ആരും ഒന്നും കൊടുക്കുന്നില്ല. അപ്പൊ ആടായാലും പട്ടിയായാലും മനുഷ്യനായാലും കടിച്ചു കീറി ഇവര് തിന്നുവാ.
തിന്നുവോ?
അതെ അതെ
അതാ നിന്റെ അടുത്തുള്ള കാര്യം. അതാ ഞാൻ പറയുന്നത്, ഈ വിത്തങ്ങളെ ഒരു പരിഹാരം ഉണ്ടാക്കും മക്കളെ.
ഇതിനെ പ്രത്യേകം കൂട്ടുകളിലാക്കുക അല്ലേ?
ആൺപട്ടിയും പെൺപട്ടിയും ഒരിടത്ത് ഇടാൻ രണ്ട് സെക്ഷനായിട്ട് ഇട്ടെങ്കിലേ കുട്ടികളുണ്ടാവാതിരിക്കും.
ആ ഓ,
അല്ലെങ്കിൽ അവര് അവിടെ നിന്ന് പെറ്റു വരൂ പെറ്റു വരൂ, പിന്നെ നമുക്ക് ജോലിയാണ്.
ഇതിനിടയ്ക്ക് പഞ്ചായത്തുകാരൊക്കെ പിടിച്ചോണ്ട് പോകുമായിരുന്നു, ഇപ്പൊ അതില്ല.
അതൊക്കെ നിർത്തി വെച്ച് പിന്നെ നമ്മുടെ പാർട്ടിക്കാരാ ഇത് ആക്കിയേക്കുന്നത്.
ആക്കുന്നു.
ഇവിടെങ്ങാണായിരുന്നെങ്കിൽ ഞാൻ പോയി നേരിട്ട് പറഞ്ഞേ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ അവിടെ കൊണ്ടാക്കും, ഞാൻ പറഞ്ഞോളാം. എനിക്കൊരു പേടിയില്ല. എന്തായാലും എത്ര കുഞ്ഞുങ്ങളെ കടിക്കുന്നേ.
അതെ
ആ, ഈ കഴിഞ്ഞ ദിവസവും ഒത്തിരി എണ്ണത്തിന് കടിച്ചു എന്ന് പറഞ്ഞു അല്ലേ? ഇവിടെ
അത് ഇങ്ങനെ പോകുന്ന പോക്കിന് പേപ്പട്ടികൾ കടിച്ചു കഴിഞ്ഞാൽ അടുത്ത 6 മാസം ആവുന്നതിന് മുമ്പ് മറ്റുള്ള പട്ടിക്കും പേയോ കയറും. അതുകൊണ്ടാ പറയുന്നേ.
വീട്ടിൽ എത്ര ആടിനെ കടിച്ചു?
എന്റെ ഒരാടിനെ കടിച്ചുള്ളൂ, പിന്നെ ആരെയും പുറത്തിറക്കത്തില്ല.
ഓ ഓ, ഇട്ടിരിക്കുകയാണ്
കൂട്ടിനകത്ത് തന്നെ ഇട്ടേക്കുവാ. പുറത്തിറക്കുന്ന എങ്ങനെയാ?
ഈ നായ്ക്കളെ ഭയന്ന.
നായ്ക്കളെ പറയുന്ന, അല്ലെങ്കിൽ എന്റെ അയ്യത്ത് കൊണ്ട് കെട്ടുന്ന ലിമോൻ അറിഞ്ഞൂടെ?
അതെ.
അതുകൊണ്ട് ഞാൻ അവരെ പുറത്തേ ഇറക്കത്തില്ല. കടിച്ചു കഴിഞ്ഞാൽ എന്തോ ചെയ്യും?
ഈ മോനെ അതിന് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഈ മോൻ പരിഹരിച്ചില്ലെങ്കിൽ ഈ മോന്റെ പേർക്കായിരിക്കും ഞാൻ കൊടി നാട്ടുന്നേ അവിടെ.
കൊടി നാട്ടുന്ന ആ.